ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks പറയുന്നു. ഇന്ന് ജനുവരി 10. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടുത്തെ അമ്മാമ്മയുടെ സാറ ഇമാടെ ബർത്ത്ഡേ ആണ്. അന്നേരം ഇവിടെ ചെറിയ രീതിയിലുള്ള പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ രാവിലെ എന്തായാലും ഇന്നലെ ഞങ്ങൾക്ക് ഇന്നലെ വൈകിട്ട് ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഫംഗ്ഷന് പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് നാളെ അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നപ്പോൾ 2 മണി കഴിഞ്ഞു. രാവിലെ നേരം വെളുത്തു. അങ്ങനെ വന്നപ്പോഴേ ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്തു. എന്നിട്ട് രണ്ടുപേരും കടന്നു. എഴുന്നേറ്റപ്പോഴും 12 മണിയായി. കാരണം അങ്ങ് ക്ഷീണം ഉണ്ടായിരുന്നു, രണ്ടു പേർക്കും ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ ഡാൻസൊക്കെ കളിച്ചു. അതിൻ്റെതായ ക്ഷീണം ഉണ്ടായിരുന്നു താനും. അങ്ങനെ അങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്നെ ഈ ലോകത്ത് ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം എന്നെ ആരും ചേർത്ത് പിടിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒന്ന് തിരിച്ച് പറഞ്ഞു നോക്കിയേ, ഈ ലോകത്ത് എന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, വേറെ ആരും മനസ്സിലാക്കിയില്ലെങ്കിലും എന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, വേറെ ആരും എന്നെ ചേർത്ത് പിടിക്കുന്നില്ലെങ്കിലും ഞാൻ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്നെ ഈ ലോകത്ത് എനിക്കറിയാവുന്നതിൽ കൂടുതൽ എന്നെ വേറെ ആർക്കും അറിയില്ല. അതാണ് ഏറ്റവും പരമമായ സത്യം. ഞാൻ പറഞ്ഞാൽ മാത്രമാണ് ഒരാൾക്കെൻ്റെ വിഷമം മനസ്സിലാവുന്നത്. പക്ഷേ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് അത് വെറും ഒരു സമയം പോക്കായിരിക്കും. ആര് മനസ്സിലാക്കും നമ്മുടെ വിഷമങ്ങളെ? ആര് നമുക്ക് വേണ്ടി കണ്ണീരൊഴുക്കും? ആര് നമുക്ക് വേണ്ടി ആ പോട്ടെ സാരമില്ല, വെറുതെ അവർക്ക് പറയാവുന്ന വാക്കുകളാണ്, പോട്ടെ സാരമില്ല, എല്ലാം ശരിയാവും, നന്നാവും എന്നുള്ള ആശ്വാസവാക്കുകളെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു എന്താ പറയുക കപടതയാണ്. ഈ ലോകത്തെ എൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും എന്നെ ചേർത്ത് പിടിക്കാനും എന്നെ മോട്ടിവേറ്റ് ചെയ്യാനും ഈ ലോകത്ത് പറ്റിയ ഏക വ്യക്തി ഞാൻ തന്നെയാണ്. സോ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് ഞാൻ തന്നെയാണ്. അതാദ്യം മനസ്സിലാക്കുക. നമ്മളൊരിക്കലും മറ്റുള്ളവരെന്നെ സ്നേഹിക്കണം, പരിഗണിക്കണം, ചേർത്ത് പിടിക്കണം, കൂടെ നിൽക്കണം എന്ന് ആഗ്രഹിക്കാൻ നമ്മൾ, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മളെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ എല്ലാ കഴിവുകളും നമ്മൾ ഉപയോഗപ്പെടുത്തിയാലും അതൊക്കെ ഒരിക്കലും വിജയത്തിലെത്തത്തില്ല, അതിൽ പരാജയം ഉണ്ടാവും. എന്നാൽ അതേസമയം ഞാൻ എന്നെ ഒന്ന് മനസ്സിലാക്കി തുടങ്ങിയാൽ, ഞാൻ എന്നെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങിയാൽ, ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കാൻ തുടങ്ങിയാൽ, എന്താ പറയുക, അതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ ഫോണൊക്കെ ഒരുപാട് കുട്ടികളുടെ ഇടയിലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ ഒരാളുടെ കോളിന് വേണ്ടി അല്ലെങ്കിൽ ഒരാളൊന്ന് ഓൺലൈനിൽ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും, ഇല്ലേ? പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ. തിരിച്ച് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് വേറൊരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? ഇപ്പം എനിക്കൊരു സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടം പരിഹരിക്കാനുള്ള ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാമെന്നും മനസ്സിലാക്കി അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തി ഞാൻ തന്നെയാണ്. വേറൊരു വ്യക്തിക്ക് ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന അത്രയും എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ഒട്ടുമിക്ക സ്ത്രീകളും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവരവരുടെ ജീവിതം മുഴുവൻ അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ ഭർത്താവിന് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി, ഈവൻ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അവർ ജീവിക്കുന്നു. പക്ഷേ അവരവർക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവിച്ചിട്ടില്ല. അതാണ് അവർക്ക് ഒരു ഒരു 40-45 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് അവരുടെ ജീവിതത്തോട് തന്നെ വല്ലാത്തൊരു വിരക്തി തോന്നുന്നത്. അവർക്ക് തോന്നും അവരൊന്നും ചെയ്തില്ല, അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ അവർ മറ്റുള്ളവർക്ക് എന്താ പറയുക ഒരു ഉപകരണമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോയി, ജീവിതം എങ്ങനെയൊക്കെയോ അങ്ങ് തീർത്തു എന്നൊരു തോന്നൽ അവർക്ക് വരും. അങ്ങനെയാണ് ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ മെൻ്റലി ഡിപ്രസ്ഡ് ആവും. പെട്ടെന്ന് തന്നെ പ്രായത്തിലോട്ട് നമുക്കൊരു 40-45 വയസ്സാകുമ്പോൾ തന്നെ നമ്മളൊരു 60 വയസ്സിൻ്റെ ഒരു മുഖഭാവം നമ്മുടെ ശരീരം കാണിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്നേഹിക്കും. അനിബായ്മ അങ്ങനെ നമ്മളങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് നമ്മളോട് തന്നെ ഒരു എന്താ പറയുക, എങ്ങനെയും ജീവിതം ഒന്ന് തീർത്താൽ മതി എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് ജീവിച്ചു പോകും. പക്ഷെ അതേസമയം നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിക്കാൻ തയ്യാറായാൽ, നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറായാൽ, നമുക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാൻ തയ്യാറായാൽ, അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഒന്ന് മൈൻഡ് റിലാക്സ് ആകാൻ വേണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കി കഴിക്കുക. ഇപ്പോൾ പാട്ട് കേൾക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഏതെങ്കിലും സ്ഥലത്ത് പുറത്തോട്ട് പോകാനാണ് ഇഷ്ടമെങ്കിൽ പോകാൻ സാധിക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങനെ ജീവിതം ജീവിച്ച് തീർക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കുക, അതിനുള്ള പോംവഴികൾ കണ്ടെത്തുക, അതിലൂടെ നടന്നു പോവുക. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ നമ്മളോട് കുറേ സമയം സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും, മക്കൾക്കും ഭർത്താവിനും കുടുംബത്തിനും ഒക്കെ ജീവിച്ച് നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആരോഗ്യമൊക്കെ നമ്മളിവർക്ക് വേണ്ടി ചിലവഴിച്ച്, നമ്മുടെ സമയം, നമുക്കിഷ്ടപ്പെട്ട ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്ന് ഇവർക്ക് വേണ്ടി ജീവിക്കുന്നു. കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇവരാരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇവരൊക്കെ പിന്നീട് ചോദിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ എന്നൊരു ചോദ്യം അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ ജീവിച്ചത് കൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം നമ്മുടെ ജീവിതത്തിന് അവരൊരു വിലയും കൊടുക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളെയും നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ജീവിത രീതി ഉണ്ടാവണം, കാഴ്ചപ്പാടുണ്ടാവണം, ഇഷ്ടങ്ങളുണ്ടാവണം, ആഗ്രഹങ്ങളുണ്ടാവണം. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം. മറ്റുള്ളവരെ സ്നേഹിച്ചിട്ട് നമ്മൾ സ്നേഹം എത്ര, നമ്മൾ എൻ്റെ ഭർത്താവിനോട് എത്ര സ്നേഹമുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളോട് എത്ര സ്നേഹമുണ്ട്, എത്ര കാണിക്കാൻ ശ്രമിച്ചാലും നമ്മൾ കൊടുക്കുന്ന അത്രയും അളവിൽ നമുക്കത് തിരിച്ച് കിട്ടത്തില്ല. അതേസമയം നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിച്ച് നോക്കി, അതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളോട് എത്ര സമയം ഇരുന്ന് സംസാരിച്ചാലും എത്ര സങ്കടങ്ങൾ നമ്മൾ പറഞ്ഞാലും ജസ്റ്റ് എന്താ പറയുക, അവർ ഒന്ന് ചെവി തരും കേൾക്കാനായിട്ട്. അന്നേരം നമ്മളെന്ത് ചെയ്യും, നമ്മൾ പറയും. പക്ഷേ അവരൊരിക്കലും അവരുടെ മനസ്സ് തരത്തില്ല കേൾക്കാനായിട്ട്. മനസ്സിലായില്ലേ? അവരുടെ മനസ്സിലൂടെ മനസ്സ് നമുക്ക് തന്ന് നമ്മൾ പറയുന്നത് കേൾക്കാനായിട്ടോ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കാനോ അവർ ശ്രമിക്കത്തില്ല. അവർ വെറും കാത് തന്ന് അത് കേൾക്കാനേ ശ്രമിക്കത്തുള്ളൂ. ഇനി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ മനസ്സ് മനസ്സിലാക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ചിലരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്നും നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കും അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ അപ്പച്ചൻ. എൻ്റെ മനസ്സ് മനസ്സിലാക്കുന്ന ഈ ലോകത്തെ ഏക വ്യക്തി എന്ന് ഞാൻ പറയും. കാരണം അത് വെറുതെ പറയുകയല്ല, ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. പക്ഷെ എന്നാൽ ഇന്ന് ഞാൻ എന്നോട് തന്നെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. എന്നോട് തന്നെയാണ് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താൻ ഞാൻ എന്നെ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യാം എന്ന് ഞാൻ എന്നോട് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ആരും എന്നെ അത്രത്തോളം എന്നോളം എന്നെ മനസ്സിലാക്കാൻ വേറെ ആർക്കും പറ്റത്തില്ല എന്ന യാഥാർത്ഥ്യം ഞാനത് മനസ്സിലാക്കുന്നു. അതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയണം, നമ്മളെ മനസ്സിലാക്കാൻ കഴിയണം, നമ്മുടെ ഇഷ്ടങ്ങളെ പിന്തുടരാൻ സാധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. വേറൊന്നുമല്ല, ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ് ഞാൻ ഡ്രൈവിംഗ് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ പോകണമെങ്കിലോ കുഞ്ഞുങ്ങളുമായിട്ട് ഒന്ന് പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിലോ നമുക്ക് പറ്റത്തില്ല. എപ്പോഴും നമുക്ക് നമ്മുടെ സാഹചര്യം വളരെ ഇതായതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ ആക്കാനൊക്കെ ആണെങ്കിൽ തന്നെയും, പിന്നെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ചെയ്യേണ്ടത് എനിക്കൊരു വാഹനം ഉണ്ടാവുക, അത് ഓട്ടിക്കാൻ പഠിക്കുക എന്നുള്ളതായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ സമയം എനിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തു, എനിക്ക് വേണ്ടി ഞാൻ ക്രമീകരിച്ചു. എൻ്റെ ഉറക്കം വെട്ടി കുറച്ചു. രാവിലെ ആകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലിയും തീർത്ത് വെച്ചു. ഞാൻ പഠിക്കാൻ പോയി. ഏകദേശം ഒരു 20-25 ദിവസത്തോളം പഠിക്കാൻ വേണ്ടി പോയി. കാരണം എനിക്ക് ഭയങ്കര ഉൾഭയമായിരുന്നു, ഇത് എന്നെ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ, ഫെയിലിയർ ആവുമോ, വണ്ടി എന്നാ എന്താ പറയുക. പക്ഷേ നമ്മൾ ഓരോ ദിവസവും മുമ്പോട്ട് മുമ്പോട്ട് പോകുന്തോറും എനിക്കത് വളരെ രസകരമായി തോന്നി, വളരെ എളുപ്പമായി തോന്നി. അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ എന്നിട്ടും ഞാൻ വണ്ടി പഠിച്ചു, വീട്ടിൽ വന്നു. പക്ഷേ എങ്കിലും ഉള്ളിനുള്ളിൽ ആ ഒരു ഭയം. ഡിയോ ആയിരുന്നു ഞങ്ങളുടെ അടുത്ത വണ്ടി. എനിക്ക് ഉള്ളിനുള്ളിൽ എനിക്ക് രണ്ട് കാലും എടുത്ത് വെച്ചിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നില്ല. രണ്ട് കാലും വെളിയിലിട്ടിട്ട് പോവുക. അപ്പോൾ ഒരിക്കലും എൻ്റെ മോൻ എന്നോടിങ്ങനെ പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ ഓടിക്കുന്നത്, രണ്ട് കാലും എടുത്തങ്ങ് വെച്ചേ. കാരണം എൻ്റെ ഉള്ളിലുള്ള ഭയത്തെ ആ ഒരു വാക്ക് മതിയായിരുന്നു ഒന്ന് മറികടക്കാൻ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചില വ്യക്തികളുണ്ടാകും നമ്മുടെ ഉള്ളറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്നവർ. അതുപോലെ ഒരു വ്യക്തിയാണ് എൻ്റെ മോൻ. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ എന്തിനാ ഈ കാലെന്തിനാ വെളിയിടുന്നത്, കാല് രണ്ടും എടുത്ത് വെച്ചാൽ ഒന്നും സംഭവിക്കത്തില്ല. അന്നാണ് ആ ഒരു ഭയത്തെ ഞാൻ മറികടന്നത്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ താമസിച്ച വീട്ടിൽ ഇടുക്ക് വഴിയാണ്, ഇടുക്ക് വഴി കയറി വേണം മെയിൻ റോഡിലോട്ട് വരാൻ വേണ്ടി. എന്നാലും ഇടുക്ക് വഴിയിൽ ഞാൻ ഒരിക്കലും കാലും വെളി വെക്കത്തില്ല, താഴെ വെച്ച് പതുക്കെ പതുക്കെ കൊണ്ടുപോകത്തേ ഉള്ളൂ. അന്നേരം എൻ്റെ കുഞ്ഞാൾ മോള് ഇങ്ങനെ പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങനെ താറാവ് ഇഴയുന്ന കണക്ക് ഇഴയുന്നത്? എനിക്ക് എന്നോട് തന്നെ എൻ്റെ മോള് വരെ എന്നോടിങ്ങനെ പറയണേ, അമ്മ ഒന്നും പറ്റത്തില്ല, അമ്മ കാലെടുത്ത് വെച്ചേ, ഒന്നും പറ്റത്തില്ല. അങ്ങനെ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും സത്യം പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ആ ഒരു നെഗറ്റീവായിട്ടിരുന്ന ആ ഒരു മനസ്സിനെ അവരങ്ങ് പെട്ടെന്നങ്ങ് പോസിറ്റീവാക്കി. പിന്നെ അതിന് ശേഷം ഞാൻ കാല് താഴെ വെച്ച് എനിക്ക് ഓടിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അതാണ്. അന്നേരം നമ്മുടെ ഉള്ളറിയുന്നവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ചെവി തരുന്നവരെ ജസ്റ്റ് വെറും ഒരു നേരം പോക്കായി കരുതി അതിനെ അങ്ങ് വിടും. അന്നേരം ഉള്ളറിയുന്നവരുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അല്ലാത്തവർ ഇനി എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, സ്വന്തമായിട്ട് മുമ്പോട്ട് പോകേണ്ടി വരും. അപ്പോഴൊക്കെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കണം. എന്താ പറയുക, ജീവിതത്തെ നമ്മൾ നേരിടാൻ നമ്മൾ തയ്യാറാവണം. അടുത്ത നിമിഷം എന്ത് സംഭവിച്ചാലും അതിനെ എന്താ പറയുക, നേരിടാൻ നമ്മൾ തയ്യാറായിരിക്കണം. മനസ്സിനെ നമ്മളതിനെ പാകപ്പെടുത്തി വേണം ജീവിക്കാനായിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അന്നേരം ഇതിനെല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സ്നേഹിക്കണം എന്നുള്ളത് മാത്രമാണ്. എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും എനിക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണ് എനിക്ക് മറ്റുള്ളവരുടെ ഉപദേശം ചോദിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ചോദിക്കേണ്ടി വരുന്നത്. അതേസമയം എൻ്റെ ജീവിതം എനിക്കുള്ളതാണ്, ഞാൻ ജീവിക്കേണ്ടതാണ്, ഞാൻ ജീവിച്ചേ പറ്റൂ എന്നുള്ള തോന്നൽ വരുമ്പോഴത്തേക്കും, ഒരവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കും, ചിട്ടപ്പെടുത്തും. അതിന് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ.
Thank you.